സ്തംഭിതനായി മുപ്പത്തെട്ടാണ്ടൊരു കട്ടിന്മേൽ ഭീകരവേദന പൂണ്ടു കിടന്നാരും നോക്കാതെ വേഴ്ചക്കാർ കൂട്ടാളികളും വിട്ടോടിപ്പോ. കർത്താവവനെ സന്ദർശിപ്പാനായെഴുന്നള്ളി ശീഘ്രമെണീറ്റാ കട്ടിലുമേന്തി സന്തോഷത്താൽ ഗേഹം ചേർന്നാൻ. ദൈന്യത കണ്ട് സുഖം നൽകിയ നാഥൻ സംസ്തുത്യൻ.
ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മൾ ഇപ്പോൾ വലിയ നോമ്പിലാണല്ലോ. വലിയ നോമ്പിൻ്റെ ഉപവാസവും പ്രാർത്ഥനയും അതിലുറ്റിരിക്കുമ്പോൾ സ്വർഗത്തിലെ മാലാഖമാരുടെ ശോഭ നമുക്കുണ്ടാകുമെന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. നോയമ്പിനെ സംബന്ധിച്ചൊരു പണ്ഡിതൻ പ്രകാരം പറഞ്ഞിട്ടുണ്ട്, Lent is a journey towards cross. നോമ്പെന്ന് പറയുന്നത് കുരിശിലേക്കുള്ള ഒരു യാത്രയാണ്. ഈ യാത്രയിൽ വീണു പോവാതെ നമ്മെ പിടിച്ചു നിർത്തുവാനും ഓക്കൽക്കർസായുടെ അടിമത്തത്തിൽ നിന്ന് നമ്മെ വിടർത്തുവാനും ശക്തി നൽകുന്നതാണ് ദൈവവചനം. അല്പനേരം ദൈവവചനത്തിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഒരു നിമിഷം നമുക്ക് ചിന്തിക്കുവാനായിട്ട് എടുത്തിരിക്കുന്ന വിഷയം യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പരിശുശ്രൂഷ കാലത്ത് കടന്നു പോകുമ്പോൾ ബെത്സയിദാ കുളത്തിൻ്റെ അരികിൽ മുപ്പത്തെട്ട് വർഷമായിട്ട് തളർന്നു കിടന്ന ഒരു രോഗിയുണ്ടായിരുന്നു. അവനെ സഹായിപ്പാനോ ആ കുളത്തിലേക്കെടുത്ത് ഇട്ട് രോഗസൗഖ്യം പ്രാപിപ്പാൻ തക്ക രീതിയിലുള്ള ക്രമീകരണം ചെയ്യുവാനോ ആരും തന്നെ അവനില്ലായിരുന്നു. കർത്താവ് അത് മനസ്സിലാക്കി അവനോട് ചോദിച്ചു, നിനക്ക് മനസ്സുണ്ടോ ശുദ്ധനാകുവാൻ?
അപ്പോൾ അവൻ അവൻ്റെ പരാതിയാണ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പറഞ്ഞത്. കർത്താവ് ചോദിച്ചു, സേ യെസ് ഓർ നോ. അവൻ പറഞ്ഞു യെസ് എന്ന്. അപ്രകാരം അവനെ അവൻ്റെ പുരുഷായുസ് മുഴുവൻ വഹിച്ചിരുന്ന കട്ടിലുമെടുത്തുകൊണ്ട് അവൻ വഹിച്ചുകൊണ്ട് പുരുഷാര നിമിത്തം സമക്ഷം അവൻ കർത്താവിനോടുകൂടി ദേവാലയത്തേക്ക് പ്രവേശിച്ചു എന്നാണ്. പ്രിയമുള്ളവരെ, ഈ നോയമ്പ് നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അനേക പ്രശ്നങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും ഒക്കെയുമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള പാകപ്പിഴകൾ, നമ്മൾ ചെയ്തതായ ചെറുതും വലുതുമായ ഹീനകർമ്മങ്ങൾ മുഖാന്തരം മനസ്സ് വേദനിക്കുന്ന മനസ്സുകളുണ്ട്. എങ്ങനെ ആവണം ജീവിക്കേണ്ടത് എന്നുള്ള ഒരു പരിവട്ടത്തിലേക്ക് നട്ടം തിരിയുന്നവരൊക്കെയുണ്ട്. ആ അവസരത്തിൽ നമ്മൾ വേക്കേണ്ടത് ഒറ്റ കാര്യം മാത്രം, ക്രൂശിലേക്ക് നോക്കുക. എനിക്ക് ശുദ്ധനാകുവാൻ ആഗ്രഹമുണ്ട് എന്നുള്ള ഒരു ചിന്തയോടുകൂടി ആ ക്രൂശിങ്ങിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ തീർച്ചയായിട്ടും കർത്താവ് നമ്മെ കൈവിടില്ല, നമ്മെ കൈപിടിച്ചുയർത്തും എന്നുള്ളതിന് ആ ഉയർത്ത് ആ ഒരു എഴുന്നേൽപ്പിന് ശേഷം നമ്മൾ ദേവാലയത്തിലേക്കാണ്, കർത്താവിനോട് കൂടെയാണ് സഞ്ചരിക്കേണ്ടത്. പാപിനിയാസിനോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ മോചിക്കപ്പെട്ടിരിക്കുന്നു, ഇനിമേൽ നീ പാപം ചെയ്യരുത്, ചെയ്താൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ അതികഠിനമായിരിക്കും നിനക്ക് ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് മുമ്പോട്ട് വരുമ്പോൾ ആ പക്ഷവാത രോഗി തൻ്റെ കട്ടിലെടുത്ത് ദേവാലയത്തിലേക്ക് പോയത്. നാം നമ്മുടെ വേദനകളും നൊമ്പരങ്ങളൊക്കെയും കർത്താവിൻ്റെ സന്നിധി ക്രൂശിൻ്റെ ചുവട്ടിൽ കൊണ്ട് നിർത്തിയിട്ട് ദേവാലയത്തിലേക്ക് പോയി അവനോടുകൂടെ ആരാധിക്കുവാൻ സഞ്ചരിക്കുവാനും നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് മുമ്പോട്ട് പോകുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ നോയമ്പുകാലം ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് ചെല്ലുവാൻ നമ്മെ ഏവരെയും ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം തമ്പുരാൻ ഏവരെയും അനുഗ്രഹിക്കട്ടെ.
മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസഗേഹമാകും. കൺമുന്നിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ.